Thank you.
Okay, thank you so much sir, thank you. ഇവന്റിന്റെ എൻഡിലേക്ക് കിടക്കുകയാണ്. അതിനു മുമ്പ് ഒരു ചെറിയ സർപ്രൈസും കൂടിയുണ്ട്. ആ സർപ്രൈസ് ആക്ച്വലി ഈ ഹാളിലിരിക്കുന്ന വിരലിലെണ്ണാവുന്ന കുറച്ച് പേർക്ക് അറിയുള്ളൂ, ഇൻക്ലൂഡിങ് മീ. അപ്പോ ആ, ഈ സർപ്രൈസ് ആക്ച്വലി റിവീൽ ചെയ്യുന്നത് ഞാനായിരിക്കില്ല, നമ്മളുടെ ക്രൂ മെമ്പേഴ്സിലെ കുറച്ച് പേർക്ക്. അപ്പൊ അതിനായിട്ട് ആദ്യം തന്നെ mridul നായറിനെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. mridul, mridul ചേട്ടാ പ്ലീസ് ഓടിച്ചാടി വരൂ. Okay, Venu Gopal K, Sajimon and Abhishek Sreekumar, നിങ്ങൾ എല്ലാവരും സ്റ്റേജിൽ വേണം. പിന്നെ ഇതിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പറയാം, mridul ചേട്ടൻ ഫുള്ളി കോൺഫിഡന്റ് ആണ്.
നീ പറ.
പറഞ്ഞു.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഏഹ് ഇവിടെ ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ. ഇന്ന് ഏഹ് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിളിയായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ഓഡിയോ ലോഞ്ചിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ എത്തിച്ചേർന്നപ്പം ആ, നല്ല ഒരു പാട്ട് കേൾക്കാൻ പറ്റി. പ്രത്യേകിച്ച് ഇപ്പോൾ അവസാനം ആ, വിജയ് ആ, വിജയും ആ, പാടിയതൊക്കെ നമുക്ക് ഇവിടെ ഫ്രണ്ടിലിരുന്ന് കേൾക്കാൻ പറ്റി. നല്ലൊരു പാട്ട്. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ അത് നീ തന്നെ പറഞ്ഞു, അത് നിന്റെ സ്വന്തം ആളല്ലേ?
Okay, so hi all. ഇവിടെ വരാൻ പറ്റിയതിനും ബോംബെ പോസിറ്റീവിൻ്റെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ പറ്റിയതിനൊക്കെ ഒരുപാട് സന്തോഷം. ആ, നേരത്തെ ആരോ പറഞ്ഞ പോലെ ഈ ടൈറ്റിൽ കാർഡിൽ ഒരുപാട് പരിചയമുള്ള ആൾക്കാരുണ്ട്. സോ സണ്ണിച്ചൻ പറഞ്ഞ പോലെ ഇവിടെ വരാനും രണ്ട് പാട്ട് കേൾക്കാൻ പറ്റിയതിനും ഒരുപാട് സന്തോഷം. So the surprise is this. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കാലം മുതൽ എൻ്റെ കൂടെ, അല്ലെങ്കിൽ ഞങ്ങൾ ഒരേ ഗുരുവിൻ്റെ കൂടെ വർക്ക് ചെയ്ത് തുടങ്ങിയതാണ് ഞാനും ജോഷി മേടയിലും തമ്മിലുള്ള ബന്ധം. സോ അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ചെറിയ പ്രൊഡക്ഷൻ ഹൗസ്, ഒരു അഡ്വർടൈസിങ് പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയപ്പോൾ അന്നും ജോഷി കൂടെയുണ്ട്. സോ എല്ലാ ജോഷിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഞാനും ഒരുപാട് ആഗ്രഹിച്ചൊരു മൊമെന്റാണിത്, ജോഷിയുടെ ആദ്യത്തെ പടം. സോ വെൽക്കമിങ് ജോഷി മേടയിൽ. കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. മോഷി ചേടയിൽ അല്ല, ജോഷി മേടയിൽ. സോ ജോഷിന്റെ ഫസ്റ്റ് പടം.
സ്റ്റേജ്.
ടൈറ്റിൽ അൺവീൽ ചെയ്യാൻ പോവാണ്. Please give them a big hand of applause, everyone. Okay, so the title is Iruval.
എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല.
സോ പനമ്പള്ളി നഗറിലേക്ക് ജോഷിനെ നന്നായി അറിയാം. അപ്പം ആ,